രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനകം സമ്പൂർണ മാലിന്യമുക്ത കേരളം പ്രഖ്യാപനത്തിനു മുന്നോടിയായി നടക്കുന്ന രണ്ടാം ഘട്ട ക്യാമ്പയിൻ പ്രവർത്തനത്തിനു തുടക്കം കുറിച്ചുകൊണ്ടുള്ള നഗരസഭാതല ശില്പശാല നടത്തി. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
സമ്പൂർണ മാലിന്യമുക്ത നഗരസഭ എന്നുള്ള ഒരു പ്രഖ്യാപനം നാം നടത്തിയിട്ടുണ്ട്. ഈ വടകര ടൗൺ ഹാളിൽ നിറഞ്ഞു നിന്ന സദസ്സിന് മുമ്പാകെ അന്നത്തെ ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ ആയിരുന്നു കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ മാലിന്യമുക്ത നഗരസഭയായിട്ട് നമ്മുടെ നഗരസഭ പ്രഖ്യാപിച്ചതും. അതിനു മുമ്പായിട്ട് ശുചിത്വ മേഖലയിൽ സമ്പൂർണ ശുചിത്വം കൈവരിച്ച നഗരസഭ എന്നുള്ള പ്രഖ്യാപനം അന്നത്തെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നമുക്ക് ഓൺലൈനായിട്ട് കോവിഡ് സമയത്ത് പ്രഖ്യാപിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാരണവശാലും സർക്കാർ മാർച്ച് മുപ്പതിന് കേരളം സമ്പൂർണ മാലിന്യമുക്ത കേരളം എന്ന് പ്രഖ്യാപിക്കുമ്പോൾ വടകര ആ പ്രഖ്യാപനം നടത്തിയത് കൊണ്ട് നമുക്ക് ആ പ്രഖ്യാപനത്തിൽ ഒതുങ്ങി നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് ആ പ്രഖ്യാപന ദിവസം തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ നിന്ന് ഒരുപടിയായിട്ട് മുമ്പോട്ടേക്കുള്ള കാര്യങ്ങൾ ചിട്ടയായ പ്രവർത്തനങ്ങൾ എന്നുള്ള രീതിയിലേക്ക് വടകരക്കാർ ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ നടത്തിയ ആ സമയം കഴിഞ്ഞതിന് ശേഷം പല നഗരസഭകളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ നാം നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങൾ അറിയാനും പഠിക്കാനും വടകരയിലേക്ക് വന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധ്യക്ഷന്മാരും അവിടെയുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളും ആരോഗ്യ വിഭാഗം പ്രവർത്തകന്മാരെല്ലാം ഇവിടെ വ- വരികയും അതുപോലെ തന്നെ നമ്മളെ വടകരയിൽ പ്രവർത്തിക്കുന്ന ഹരിയാലി ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവരുടെ സഹായം തേടിക്കൊണ്ട്, ഹരിത സഹായ സ്ഥാപനത്തിന് സഹായം തേടിക്കൊണ്ട് ഇന്ന് പല നഗരസഭകളും ഒരുപാട് മുന്നോട്ടേക്ക് പോയ കാഴ്ചകളും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ.
നഗരസഭാ vice chairman P K Satheesan master അധ്യക്ഷനായി. ക്ഷേമകാര്യ standing committee chairman P Sajeev Kumar സ്വാഗതം പറഞ്ഞു. ജില്ലാ ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇന്റേണൽ വിജിലൻസ് ഓഫീസർ ഷാഹുൽ ഹമീദ് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഇന്റേണൽ വിജിലൻസ് ഓഫീസർ അനിൽ ലോച്ചിയിൽ പദ്ധതി വിശദീകരണം നടത്തി. ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റ് അംഗവും ഡി പി സി മെമ്പറുമായ എ സുധാകരൻ മാലിന്യമുക്തം നവകേരളം സംസ്ഥാന ജില്ലാതല നേട്ടങ്ങൾ, ആരോഗ്യ standing committee chairperson Prajitha A P Vadakara നഗരസഭാ തലത്തിലെ നേട്ടങ്ങൾ, മാതൃകാ പ്രവർത്തനങ്ങൾ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വിഗിഷ ഗോപാലൻ നഗരസഭാ നിലവിലെ സ്ഥിതി, K S W M P social and communication expert T A Janet മാലിന്യമുക്തം നവകേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് clean city manager K P Rameshan മാലിന്യമുക്തം നവകേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് നഗരസഭയിൽ എന്നീ വിഷയങ്ങളിൽ അവതരണങ്ങൾ നടത്തി. ഗ്രൂപ്പ് ചർച്ചയ്ക്ക് മാലിന്യമുക്തം നവകേരളം കോർഡിനേറ്റർ മണലിൽ മോഹനൻ നേതൃത്വം നൽകി. ചർച്ചയിൽ വന്ന നിർദ്ദേശങ്ങൾ ഓരോ ടീം പ്രതിനിധികളും അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൗൺസിലർമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ, നഗരസഭാ secretary N K Harish, municipal engineer Sudeep, green ward ലീഡർമാർ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, വിവിധ വകുപ്പ് പ്രതിനിധികൾ, ഹെൽത്ത് വിഭാഗം ഉദ്യോഗസ്ഥർ, ഹരിത കർമ്മസേന പ്രതിനിധികൾ, കണ്ടിൻജൻസി വർക്കർമാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, ആശാ വർക്കർ പ്രതിനിധികൾ, ഹരിത കേരള mission resource person Shamna P, K S W M P engineer Livin Pramod, ശുചിത്വ മിഷൻ വൈ പി ജുനിയ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.